Hi all, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒൻപതാം ക്ലാസ്സിലെ മലയാളം Kerala pdavali യിലെ മൂന്നാമത്തെ യൂണിറ്റായ കർമ്മോത്സുകതയുടെ ലാവണ്യമുദ്രകൾ എന്ന യൂണിറ്റിലെ അച്യുതമ്മാമ എന്ന പാഠഭാഗത്തിലെ കേന്ദ്ര കഥാപാത്രമായ അച്യുതമ്മാമയുടെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കുന്നതിനാണ്. ഇതിൻ്റെ ആശയം മുന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കാണുക. അച്യുതമ്മാമ കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ്. അച്യുതമ്മാമയുടെ പ്രകൃതം തിരക്കുള്ള കഥാനായകന് ഒരിക്കലും സ്വീകാര്യമായതല്ല. രണ്ട് തലമുറകൾ തമ്മിലുള്ള അന്തരമാണ് ഈ കഥയിലുടനീളം കാണാൻ സാധിക്കുക. അച്യുതമ്മാമയുടെ സ്വഭാവരീതി കഥയുടെ തുടക്കത്തിൽ തന്നെ കഥാനായകൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒന്നും ഒതുക്കി പറയുന്ന ശീലം അച്യുതമ്മാമയ്ക്കില്ല. പരത്തി വിശദീകരിച്ച് ഒന്നിൽ നിന്ന് തുടങ്ങി ഓർത്തോർത്ത് പറയണം അമ്മാമ്മയ്ക്ക്. എന്നാൽ കഥയിലുടനീളം തൻ്റെ നേരങ്ങളെ അളന്നു തിട്ടപ്പെടുത്തി ജീവിക്കുന്ന കഥാനായകന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിന് അമ്മാമ്മയുടെ കഥകൾക്ക് ചെവി കൊടുക്കാൻ നേരമില്ല. കഥാനായകന് അച്ഛന് പകരമായവനാണ് അമ്മാമ്മ. തൻ്റെ അമ്മയുടെ അതേ മുഖച്ഛായ ഉള്ളയാൾ, തൻ്റെ ബാല്യങ്ങൾക്ക് ഉത്സവപ്പറമ്പിലെ നിറങ്ങൾ പകർന്നയാൾ, തൻ്റെ തമാശകൾക്ക് അമിട്ട് പൊട്ടും പോലെ ചിരിച്ചു തിമിർത്തയാൾ. അദ്ദേഹത്തിന് ഇപ്പോൾ വേണ്ടത് തൻ്റെ രണ്ടു മണിക്കൂറാണ്. അതിനായി അയാൾ മൂന്ന് നാല് നേരം വരികയും ചെയ്തു. എന്നിട്ടൊടുവിൽ പരത്തി പറയേണ്ടതെല്ലാം രണ്ട് മണിക്കൂറിൽ പറഞ്ഞു തീർക്കേണ്ടവയെല്ലാം രണ്ട് വരികളിൽ ഒതുക്കി വെക്കുകയായിരുന്നു അദ്ദേഹം. ഇത്രയും കാര്യങ്ങളാണ് അച്യുതമ്മാമയെക്കുറിച്ച് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്ത് തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക.